മൂന്ന് വർഷം മുമ്പുള്ള ഞങ്ങളുടെ ലൈഫിൽ ഒരു ഇൻസിഡൻറ്റ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റേതായ ടെൻഷനുണ്ട്.
ഇവൻ എനിക്ക് കൊച്ചു വരുമ്പോ എൻ്റെ വൈഫ് പ്രഗ്നന്റ് ആണെങ്കിൽ ഞാൻ എൻ്റെ കൊച്ചു വെക്കും.
എനിക്ക് ചക്കി ആ പേര് നല്ലത്.
ഇവിടെ ബേബിയുടെ ആരാന്നറിയത്തില്ല.
ആണാണോ പെണ്ണാണോ അറിയില്ല. ഇവര് രണ്ടുപേരുടെ പേരുകളും സെലക്ട് ചെയ്യുന്നുണ്ട്. അവസാനം അടിയായി ഒരാൾക്ക്. ആ, ഇപ്പം ആ, എന്തായിരുന്നു നിങ്ങൾ സെലക്ട് ചെയ്ത പേരുകൾ തന്നെ?
ജോ ചക്കിക്ക് നോവ പേര് വേണം ബോയ് ആണെങ്കിൽ. എനിക്ക് മമ്മയ്ക്കും എഡ്വിൻ എഡ്വിൻ നല്ല പേരാ ചക്കിക്ക് അതെന്തിനോ റോസ്റ്റഡ് മുട്ട എന്തൊക്കെ ഓർമ്മയ്ക്ക് വരുമെന്ന് പറഞ്ഞു.
ഓക്കെ ആ ഓക്കെ, പിന്നെ ഗേളാണെങ്കിലോ?
മിയ
ഗേളാണെങ്കിൽ അമീലിയ അല്ലെങ്കിൽ മിയ.
അതോ ചിന്നു
ശ്ശെ, എൻ്റെ ദൈവമേ മതി. ഈ പ്രാവശ്യത്തെ നമ്മുടെ അതിനകത്ത് പിള്ളേർ
അമ്മു
ഫുള്ള് അതായത് പിള്ളേര് ഭയങ്കരമായിട്ടും ഇതിന്റെ അകത്ത് ഇൻവോൾവ് ആയിട്ട് എനിക്ക് തോന്നുന്നു എല്ലാ കാര്യങ്ങളും അവരാണ് ചൂസ് ചെയ്യണത് സെലക്ട് ചെയ്യണത്.
ഭയങ്കര ഭയങ്കര എക്സ് Choose ചെയ്യുന്നത്.
യാ
നമുക്ക് പേരിടാൻ പോലും നമുക്ക് വലിയ റോളില്ല.
ചിലപ്പോ നാക്ക ഞാനാക്കും നമ്മുടെ വയറ് കട്ടി വെച്ച് ബേബി നിക്കണേ
കാരണം വെച്ചാൽ ഫിൻലൻഡിൽ നമ്മൾ ഡെലിവറിയുടെ സമയത്ത് നമ്മൾ പേര് കൊടുക്കണം. എങ്കിലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഒക്കെ വരുമ്പോഴേക്കും അപ്പം തന്നെ
ആ ഈസി ആയിരിക്കും. പിന്നെ പേര് മാറ്റാൻ വേണ്ടി പുറ നടക്കണല്ലോ ഫസ്റ്റ് നമ്മൾ കൊടുക്കണതേ
ഈസി ആയിരിക്കും. ഞാൻ ചോദിക്കുന്നേക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നല്ല പേര് ബോയ് ആണെങ്കിലും അല്ലെങ്കിൽ ഗേൾ ആണെങ്കിലും പേര് സജസ്റ്റ് ചെയ്താലോ?
ആ യാ ഞങ്ങളുടെ പേര്
നിങ്ങൾ കൊമന്റ്
ഏ
മാച്ച് ചെയ്യണ പോലത്തെ
നിങ്ങൾ കൊമന്റ് നോ അതോ എഡ്വിൻ അതോ
അങ്ങനെയല്ല അവർക്ക് ഇഷ്ടമുള്ള പേരും
അത് അതോ വേറെ
വേറെ പേരുകൾ സജഷനിൽ വരുന്നത്
കൂടി ചെയ്യാലോ.
നിങ്ങൾക്ക് ഐ- നിങ്ങൾക്ക്
നല്ലല്ലേ
യാ
ഐഡിയാസ് ഉണ്ടെങ്കിൽ കൊമന്റ് നടത്തിയിടണേ.
ആ ആ, പേരുകൾ അല്ലേ?
എന്നതാ പേരാണോ
ബേബിന്റെ ഐഡിയ
എന്നിട്ട് നമുക്കതിൽ നിന്ന് നിങ്ങളുടെ പേരുമായിട്ട് മാച്ച് ആവണം നമുക്ക് ചൂസ് ചെയ്യാം അല്ലേ?
ഗേളും ബോയും കൊള്ളു
യാ
ഓക്കെ
അതുപോലെ ആ, വേറെ പേര് മെയിൻ പേര് സെലക്ട് ചെയ്യുന്നതിലല്ല, മറ്റേ വിളിക്കുന്ന പേരുണ്ടല്ലോ, അതായത് ഇവനെ ജോണിക്കുട്ടീന്ന് വിളിക്കുന്നു മാളു ചക്കി ഇനിയിപ്പോ ഗേളാ വരുന്നെങ്കിൽ ഇവരോട് മാച്ച് ആവുന്നൊരു പേര്
ഞാൻ എത്ര M C J M C J
കേളാണെങ്കിൽ എന്താ പറഞ്ഞേ?
വേണം
ഗേൾ ആണെങ്കിൽ അമീല അല്ലെങ്കിൽ മിയ.
അല്ല വീട്ടിൽ വിളിക്കുന്ന പേരെന്നായിരുന്നു?
ഞാൻ പറയാ
വീട്ടിൽ അമ്മു
അമ്മു
അമ്മു ചിന്നുക്കുട്ടി, ഇതൊക്കെയാണ് ഇവര് പറയണത്.
യാ ചിന്നി ഞങ്ങളുടെ കളിക്കാത്തുള്ള പേരാ
ഞാനാണെങ്കിൽ ഇപ്പൊ പറയാൻ പോണ എം സി ജെ സി ജെ എന്റെ ഹൈ
ആ, ആ- ആൺ- ആങ്കൊച്ചാണെങ്കില് മര്യാദക്ക് ഇപ്പൊ ആങ്കൊച്ചാണെങ്കില് ആ, ഇതൊന്നും കിട്ടിയില്ല. അവസാനം ഞാൻ ടോമിക്കുട്ടനോ?
ടോമി അത് ഞങ്ങളെ കളിക്കാത്തുള്ള പേരാ ജോണിക്കുട്ടീനെ വിളിക്കണം.
ഏ, അപ്പം ആ, ജോണിക്കുട്ടിക്ക് മാച്ച് ആയിട്ടൊരു വീ- വീട്ടിൽ വിളിക്കണം ബോയ് പേര് കിട്ടിയിട്ടില്ല.
ശ്ശെ, എൻ്റെ പൊന്നേ മതി.
പക്ഷെ എനിക്ക് ടോമിയാണ്
ഇല്ല ഒരാണെങ്കിൽ പിന്നെ സൗകര്യം നമ്മൾ ഇച്ചിരി പക പകുതി ചിന്തിച്ചാ മതിയല്ലോ, ബാക്കി ഇവരുടെ ബ്രെയിനെ വർക്കാവുന്നത്.
അങ്ങനെ ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം
ജോണിക്കുട്ടി ഉറങ്ങിയോ?
അഭിനയിക്കില്ല
എല്ലാവരും ഭയങ്കരമാണെങ്കിൽ നാളെ ചിക്കുൻ്റെ സ്കാനിങ് ആണ്, അതിനെക്കുറിച്ച് ഭയങ്കര ചർച്ചയാണ്. ഒരു ബേബി ഭയങ്കര ഹെൽത്തി ആയിട്ടിരിക്കണം എന്നുള്ള പ്രാർത്ഥനയിലും പിന്നെ ആരായിരിക്കും എന്നുള്ള കൺഫ്യൂഷനൊക്കെയാണ് അല്ലേ?
ആ
പക്ഷേ എന്തായാലും നാളെ നമ്മളത് അറിയുന്നില്ല. നമ്മൾ അത് അവിടുന്ന് ആ, ഒരു ലെറ്ററിനകത്ത് അവർ തരും. അപ്പം നമ്മളതൊരു ഫ്രണ്ടിൻ്റെ കയ്യിൽ കൊടുക്കുന്നു. അത് കഴിഞ്ഞ ശേഷം ഇവർക്ക് ഭയങ്കര ആഗ്രഹമാണ്.
പടായി
സാറ്റർഡേ ആണ് നമ്മള് പിള്ളേർക്ക് വേണ്ടി റിവീൽ ചെയ്യാൻ പോകുന്നത്.
കാലി തട്ടിയിട്ട് ജോണിക്കുട്ടി ആ സാറ്റർഡേ ആണ് നമ്മൾ റിവീൽ ചെയ്യാൻ പോകുന്നത്.
പടായി
അന്നേരമാണ് ഞങ്ങളും അറിയത്തുള്ളൂ, എല്ലാവരും അറിയത്തുള്ളൂ അല്ലേ?
ആ
ഉം. അപ്പം നമ്മൾ ആരുടെയും കൊടുക്കുന്നു. അപ്പോൾ അന്നേരം അതിന് വേണ്ട സാധനങ്ങളെല്ലാം ആരുടെ കയ്യിലാണോ കൊടുക്കുന്നത് അവരെ കൊണ്ട് നമ്മൾ വായിപ്പിക്കുന്നു. നമ്മൾ അറിയുന്നില്ല അല്ലേ?
യെസ് ഡിസംബർ അതോ ജാനുവരി
ഡിസംബറിൽ നാളെ അറിയാൻ പറ്റും ബേബി ഹെൽത്തി ആണോ ജെൻഡർ എന്നാന്ന്. പക്ഷെ ജെൻഡർ നമ്മൾ പറയില്ല.
ഇല്ല ജെൻഡർ ഞാൻ നിൽക്കും
ആ, അവര് നമുക്ക് ജെൻഡർ ജോണിക്കുട്ടി എടുക്കും. അവരത് കവറിൽ.
ആക്കി നമുക്ക് തരും. തന്നു കഴിയുമ്പോൾ നമ്മളത് സാറ്റർഡേയിൽ നമുക്ക് റിവീൽ ചെയ്യാം.
പക്ഷെ എനിക്ക് തരണം സാറ്റർഡേ തരാം
ആർക്കാ കൊടുക്കണേ?
ഏ?
ആർക്കാ കൊടുക്കണേ?
ആ, ജൈനങ്ങള്
ജീനങ്ങൾക്ക്
ജീനങ്ങൾക്കല്ല ഇത് ആ നമ്മുടെ ഫാമിലി സോ സർപ്രൈസ് ആണ്
ജൈനങ്ങള് ഫാമിലി അല്ലേ? ഫാമിലി ഒരു ഫ്രണ്ടിനായിരിക്കും കൊടുക്കുന്നത്.
രാജീവ് മംഗളാ
ഉം?
നിങ്ങൾ എക്സൈറ്റഡ് ആണോ ആ, അറിയാൻ വേണ്ടിയിട്ട് ഏ പക്ഷെ നാളെ നമുക്കറിയാൻ പറ്റും ബേബി ഹെൽത്തി ആണെന്ന് അറിയാൻ പറ്റും
ആ ആ ആ എൻ്റെ ടീച്ചറും എക്സൈറ്റഡ് യാ നാളെ
പിന്നെ പക്ഷെ ഹെൽത്തി
പ്രാർത്ഥിക്കണം കേട്ടോ.
നാളെയാണ് അറിയണേ ഹെൽത്തി ആണോന്ന്
ആണോ എന്ന് പറയാൻ പറ്റുമോ?
ഹെൽത്തി ആണോ എന്നുള്ളത് പറയാൻ പറ്റും.
ഹെൽത്തി ആണോ ഹെൽത്തി നാളെയും അറിയാൻ പറ്റാത്ത ഗേളാണ് ബോയാണ്
ജെൻഡർ കെസ്റ്റിനിക്കോ നാളെ കഴിഞ്ഞ്
ഉം, പ- അത് കവർ ചെയ്ത് വെക്കും അവർ കവർ ചെയ്ത് തരും. പക്ഷെ ലവ് എന്തായാലല്ലേ നമ്മുടെ സാറ്റർഡേ അല്ലേ നമ്മുടെ പാർട്ടി.
എനിക്ക് ചെ- എനിക്ക് ചിലപ്പോ അറിയാം എൻ- എനിക്ക് ചിലപ്പോ അറിയാം അത് ബോയാ പിന്നെ
അന്നേരം ഓപ്പൺ ചെയ്യുക കവർ.
അപ്പൊ ഇതില്ലേ പൊട്ടിക്കണ സാധനം ഇല്ലേ മമ്മ?
ഹെൽത്തി ആണ് എനിക്കറിയാം
ജോണിക്കുട്ടി ഉറപ്പിച്ച് പറയുകയാണ് അത് ബോയ് ആണ്, ഹെൽത്തി ഹെൽത്തി ആയിട്ട്
ഉറപ്പിച്ചു.
മമ്മ മമ്മ പൊട്ടിക്കണ സംഭവം ഇല്ലേ
വരുന്ന ബോയ് ആണ് തമ്പുരാനെ. ഏതാ മറ്റേ കൺഫിറ്റിയാ?
ആ
ആ
അത് അവരെ ഓർഡർ ചെയ്യാണ്
ആ ആ
ആ, നമ്മൾ ചിക്കു ദോശ ഉണ്ടാക്കുന്നു
നാളെ നാളെ മോർണിംഗ് ഡ്യൂട്ടിയാ അപ്പം.
ആ ഡ്യൂട്ടി
നാളെ മോർണിംഗ് ഡ്യൂട്ടിക്ക് ഇടയ്ക്കാണ് ചിക്കുവിന് സ്കാനിങ് ഉള്ളത് അല്ലേ അതിന് ചിക്കു ഡ്യൂട്ടിക്ക് ഇടയ്ക്ക് സ്കാനിങ് ആക്കാൻ കാരണം എന്നാ അപ്പോൾ ഒരു സേവ്
ഉം. അല്ലേ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് എന്താണേലും നമ്മൾ നാളെ പോകേണ്ടി വരും. അപ്പൊ നാളെ ഓഫ് എടുത്തിട്ട് സ്കാനിങ്ങിന് പോകുമ്പോൾ ഹോസ്പിറ്റലിലോട്ടാണല്ലോ പോകുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു നാളെ ഡ്യൂട്ടി എടുക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഒരു ഓഫ് എനിക്ക് സേവ് ചെയ്യാലോ. അപ്പൊ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് പോയി സ്കാൻ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തതാണ്.
അപ്പൊ ഡ്യൂട്ടിക്കിടയ്ക്ക് ഏ
പക്ഷെ എനിക്ക് വരാൻ പറ്റുമോ
ആ ബ്രേക്ക് എടുക്കുന്നത് അന്നേരം എടുക്കും.
ഏ
എനിക്ക് വരാൻ
ജോലി
ജോണിക്കുട്ടിക്ക് വരാം ഏയ് ഇല്ല വരാൻ പറ്റത്തില്ല
പാടോ
വ- വരും വരാൻ പറ്റും. പക്ഷെ പിള്ളേരെ പുറത്തിരുത്തും, അവരകത്ത് കയറ്റില്ല.
പക്ഷെ
അവർക്ക് പേ-
കഴിഞ്ഞ പ്രാവശ്യം സ്കാനിങ്ങിന് പോയപ്പോ അങ്ങനെയല്ലായിരുന്നോ?
ആ പക്ഷെ ഫോൺ കുത്തും മമ്മ
എത്ര മണിക്കാ മമ്മ എത്ര മണിക്കാ
ഉം. ഏ ഒ- ഒന്നേ ഇരുപതിന്.
നാളെ ഒന്നരയ്ക്ക്
എന്നെ കൊണ്ടുവരാൻ സ്കൂളിൽ നിന്ന്
ഉയ്ശോടാ.
സെയിം സെയിം എന്നെ
പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, നിങ്ങൾ അകത്ത് കയറ്റാനില്ല, അവരെ പുറത്തിരിക്കേണ്ടി വരും.
എനിക്ക് രണ്ടു മണിക്കാ
അതുകൊണ്ടല്ല, അല്ലേ നിങ്ങളെ കൊണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും കൂടെ പോകായിരുന്നു.
കുഴപ്പമില്ല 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 എന്തായാലും അറിയാൻ പറ്റും ഹെൽത്തിയാണ്
അതുകൊണ്ടാണോ അതുകൊണ്ടാണോ
ഉം.
ഉം.
നിങ്ങൾക്ക് അകത്ത് കയറാൻ പറ്റില്ല, അതുകൊണ്ട്.
അകത്ത് കയറാൻ പറ്റത്തില്ല
കുഴപ്പമില്ല ഞങ്ങൾ സ്റ്റിൽ പുറത്തേക്ക് അപ്പൊ ഞങ്ങൾക്ക് ഫ്രഷ് ആയി കേൾക്കാം
അപ്പൊ പോയിട്ട് പെട്ടെന്ന് വരില്ലേ ആ, മമ്മേനെ ആ, അത് പെട്ടെന്ന് വരും
അപ്പൊ ഞാൻ എന്തിനാ ബ- പപ്പിക്ക് പോവാ പാടും. പപ്പ
ആ അത് തന്നെ.
ആ
എന്തിനു പപ്പയ്ക്ക് പോകാൻ പാടും, ജോണിക്കുട്ടിക്ക് പോകാൻ പറ്റില്ല.
അഡൾട്ടാ പപ്പ വണ്ടി ഓടിക്കണ
ജോണിക്കുട്ടി ഇച്ചിരിയുടെ വലുതാവുമ്പോ.
ഏ എന്നാ ചിക്കു
ഏ, എന്തുകൊണ്ട് പപ്പയ്ക്ക് പോകാൻ പറ്റും ജോണിക്കുട്ടിക്ക് പോകാൻ പറ്റില്ല?
എനിക്ക് കൊച്ചു വരുമ്പോ എന്റെ വൈഫ് പ്രഗ്നന്റ് ആണെങ്കിൽ ഞാൻ എന്റെ കൊച്ചിനെ
എന്നാ പറഞ്ഞ ജോണിക്കുട്ടി
ഞാൻ എന്റെ കൊച്ചിനെ കൊന്നു
ആ
എടുക്കൂന്നാ പ്രഗ്നന്റ് ആവുമ്പോഴേക്കും എങ്ങനെ കൊച്ചിനെ എടുക്കുന്നത്?
അതെന്താ
വൈഫിന്റെ വയറിനകത്തല്ല കൊച്ചിരിക്കുന്നത്.
ജോണിക്കുട്ടി പറഞ്ഞ ജോണിക്കുട്ടിയുടെ വൈഫിന്റെ കാര്യമല്ലേ പറഞ്ഞേ
ഞാൻ ചിലപ്പോ
ഓ ടു ഫാർ, ഒത്തിരി മുന്നോട്ടാ.
അതെ ജോഡി ഇനിയും ഉണ്ട് നിനക്ക്
അതെ, you are still a kid മോനെ, കിഡ്.
ടൈമുണ്ട്
നിനക്ക് ഇനി ലൈക്ക് ട്വന്റി എന്തോ ഇയേഴ്സ് ഉണ്ട്.
ചിക്കു ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ ഡ്യൂട്ടിക്കൊക്കെ പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു പക്ഷെ രാവിലെ വെളു ആ.
ഒരു കാര്യം പറയട്ടെ, ഒരു മിനിമം ഒരു ആറ് മിനിറ്റ് ഇപ്പൊ നമ്മൾ സംസാരിച്ചു. പക്ഷെ ക്യാമറ ഞാൻ ഓൺ ചെയ്തില്ല.
അപ്പോൾ ചിക്കു ആണെന്നുണ്ടെങ്കിൽ ഇന്നലെ ആ, രാത്രി വെളുപ്പിന് സ്- ആ, ആ, സിക്ക് വിളിച്ച് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ നേരെ
നാല് മണിയായിട്ട് ഉറക്കം വരുന്നില്ലായിരുന്നു. പിന്നെ ഏ, വിളിച്ച് സിക്ക് പറഞ്ഞു.
അത് ഈ പ്രഗ്നൻസിയിലെ പ്രത്യേകതയാണ്, ചിക്കു ഉറക്കമില്ല. കാരണം വെച്ചാൽ എന്നിട്ടുണ്ടല്ലോ, ഞാൻ നല്ല ഉറക്കമായിരിക്കും. ഒരു രണ്ട് മണി മൂന്ന് മണി ആകുമ്പോഴേക്കും വന്നിട്ട് പറയാം, നിങ്ങൾ തന്നെ അങ്ങ് ഉറങ്ങണ്ട, ഞാൻ കട്ടിലേ മാറി കിടക്കുക.
ചെറുടെ ഇതുപോലെ കിടന്ന് ഞാൻ കഷ്ടപ്പെടുമ്പോൾ ഒന്നും ഹെൽപ്പ് ചെയ്തില്ല. അതായത് ഒന്ന് ഉറങ്ങാനൊന്ന് സഹായിച്ചുകൂടെ?
ഉറങ്ങുന്നതിനിപ്പോൾ നമ്മൾ സഹായിക്കുന്നത് തന്നെ.
ഏ, കൂർക്കം വലിച്ച് കൂർക്കം വലിച്ച് ഉറങ്ങുക. എന്നിട്ട് പിന്നെ കൂർക്കം വലി കാരണം പിന്നെ ഒട്ടും ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പൊ പറഞ്ഞപ്പോ പോയി മാറിക്കിടന്നു.
അപ്പോൾ അങ്ങനെ സിക്ക് എടുത്തുകൊണ്ട് നമ്മൾ നേരെ സ്കാൻ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇതിനു മുമ്പുള്ള പല പ്രഗ്നൻസിയിലും നമ്മൾ അത്രയും സിമ്പിളായിട്ടാണ് ഓരോ കാര്യങ്ങളും കണ്ടുകൊണ്ടിരുന്നത്. ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ള ധാരണയായിരുന്നു. പക്ഷേ മൂന്ന് വർഷം മുമ്പുള്ള ഞങ്ങളുടെ ലൈഫിൽ ഒരു ഇൻസിഡൻറ്റ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റേതായ ടെൻഷനുണ്ട്. ഇവിടെ ഫിൻലൻഡിൽ പ്രത്യേകിച്ച് ഒരു ആ, രണ്ട് സ്കാനിങ്ങേ ഉള്ളൂ. ഇപ്പം രണ്ടാമത്തെ സ്കാനിങ് ലാസ്റ്റ് സ്കാനിങ് ആണ്.
ഫസ്റ്റ് ട്രൈമസ്റ്ററിലും സെക്കൻഡ് ട്രൈമസ്റ്ററിലും മാത്രമേ ഉള്ളൂ.
ഉം. പിന്നെ എന്തെങ്കിലും എമർജൻസി കേസ് ഉണ്ടെങ്കിൽ മാത്രമാണ് പിന്നീടുള്ളത്.
കോംപ്ലിക്കേഷൻസോ റിസ്കുകളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഉണ്ടാവും.
ആ ഓക്കെ പിന്നെ ആ, ഇതിനകത്ത് ആസ് യൂഷ്വൽ ജെൻഡർ അറിയാൻ പറ്റും. പക്ഷെ നമ്മളത് ഇപ്പം നിലവിൽ ചോദിക്കുന്നില്ല, ഒരു പേപ്പറിനകത്ത് വാങ്ങുന്നുള്ളൂ. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും അറിയല്ല. ആരായാലും നമുക്ക് ആരോഗ്യമായിട്ട് കിട്ടണമെന്ന് ആഗ്രഹം മാത്രമേ ഉള്ളൂ. പക്ഷെ പിള്ളേർ
പിള്ളേര് ഭയങ്കര സീരിയസ്. അവർക്ക് ആങ്കൊച്ചു മതി എന്ന് പറഞ്ഞിട്ട് ബോയ് ബേബി മതി എന്ന് പറഞ്ഞോണ്ട് ദൈവം എന്താവോ
പക്ഷെ അപ്പോൾ അവരോട് ചോദിച്ചു പറഞ്ഞാൽ അവർക്ക് രണ്ട് ആരായാലും കുഴപ്പമില്ല. പക്ഷെ അവർ ആഗ്രഹിക്കുന്നതാണ്, ആഗ്രഹിക്കുന്ന എന്ത് വേണേലും ആകാലോ, അത് കുഴപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഞങ്ങളൊരു ആ, കോഫിയൊക്കെ കുടിച്ചിട്ട് ആ, നേരെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ അവരുടെ ഒപ്പം ഒരു കോഫിയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ സ്കാൻ ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടിയിരിക്കുന്നു. പിള്ളേർ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്, എങ്ങനെ ബേബി ആരോഗ്യമായിട്ടാണോ ഇരിക്കുന്നത് എന്നുള്ളതിൽ. പിള്ളേരുടെ ഡേക്കറി പോയ സമയത്ത് അങ്ങനെ ചോദിച്ചു, അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മൾ പോകുമ്പം എടുക്കുന്ന സംഭവം ബുക്ക് എടുത്തിട്ടുണ്ട്.
കോഫി കുടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ട് നമ്മൾ അവസാനം ലഞ്ച് കഴിച്ചു കേട്ടോ. എന്നിട്ട് നേരെ ഹോസ്പിറ്റലിലോട്ടേക്ക് വന്നു.
അതെ അതെ. അതായത് മെറ്റേണിറ്റി ഈ പ്രാവശ്യത്തിനകത്ത് മാക്സിമം സിക്ക് ലീവ് ഒക്കെ എടുത്തോളാനൊക്കെയുള്ള പെർമിഷൻ ഉണ്ട്. അതുകൊണ്ട് വീണ്ടും ഇനി ചിക്കൻ എത്ര ദിവസം, മൂന്ന് നാല് ദിവസത്തോളം ഇതാണ്
ആ, വ്യാഴാഴ്ച വരെ അല്ലേ റെസ്റ്റ് എടുക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ട്.
ആ അപ്പോൾ നമ്മൾ സ്കാനിങ്ങിന് ചെയ്യുമ്പോൾ ടെൻഷനുണ്ട്, ചെറുതായിട്ട് ടെൻഷനുണ്ട്. അങ്ങനെ ഇപ്പടി വീണ്ടും കയറുന്നു.
മോട്ടോർ പോളി ക്ലിനിക്ക് സെയിം മോർണിംഗ് ആണോ എന്ന് നോക്കിയതാ. എല്ലാം എല്ലാം സ്വീഡിഷ് ഫിനിഷിലാട്ടോ
പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കണേ അല്ല, വീഡിയോ എടുക്കാൻ പറ്റുമെന്നല്ല പറഞ്ഞേ സ്കാനിങ്ങിൻ്റെ?
ആ, ചോദിച്ചു നോക്കാം.
ചോദിച്ചു നോക്കാം. ആക്ച്വലി സമയമായില്ല, ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ ഉണ്ട് അല്ലേ?
ടെൻഷൻ കാരണം ടോയ്ലറ്റിൽ പോകാനൊക്കെ മുട്ടുന്നു
എനിക്ക് കഴിഞ്ഞ ദിവസം വരെ ചുക്കിന് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ എനിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി തുടങ്ങി.
രണ്ടു മൂന്ന് ദിവസമായിട്ട് ഉറക്കമില്ലാത്തതിൻ്റെ മെയിൻ റീസൺ ടെൻഷൻ അടിച്ചിട്ട് തന്നെയായിരുന്നു.
ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ്, അതായത് ഉം, ആരോഗ്യമാണോ എന്നുള്ളത്.
എല്ലാ രീതിയിലും.
അല്ലേ?
റീസൺ ഒന്നും അറിയില്ല എന്തിനാന്ന് പക്ഷെ എന്തോ ടെൻഷൻ.
അതെ.
Oh, I think more up. More up. Okay.
സ്കാനിങ് എല്ലാം കഴിഞ്ഞു ഇരിക്കുകയാണ്. ഫോട്ടോസ് തന്നു.
ജെൻഡർ റൈറ്റ് ചെയ്യും ഇപ്പോൾ.
ജെൻഡർ ഐ ടി ആണ് നമുക്കറിയത്തില്ല. അപ്പോൾ കവറിനകത്ത് ഇട്ടതിന് ശേഷം നമ്മുടെ കയ്യിലേക്ക് തരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
താങ്ക് യു ബൈ അങ്ങനെ നമ്മുടെ ജെൻഡർ കവറിലാക്കി സീൽ ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒരു
ഇനി നമ്മൾ ഇരുപത്തിനാലാം തീയതി ഉം, നമുക്ക് ആ- ആരുടെ കയ്യിൽ കൊടുക്കണമെന്ന് പറയണം അന്നത്തെ ദിവസം ആരാന്നോ എന്നാ എനിക്കൊരു ഇച്ചിരി എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഓപ്പൺ ചെയ്യരുത് കേട്ടോ നമ്മുടെ ഒരു ഫ്രണ്ടിനെ കൊടുക്കും ഉം. അതെ ച- മ- മ-
പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ പിള്ളേരുടെ അത് കാണാൻ നമുക്ക് ആരായാലും ഇപ്പോഴും ഹാപ്പിയാണ്.
പിന്നെ സ്കാനിങ് എല്ലാം കഴിഞ്ഞു. ദൈവാനുഗ്രഹം കൊണ്ട് ആ, കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഇല്ല.
ഇതുവരെ എല്ലാം ഹെൽത്തിയാണ് കുഴപ്പമൊന്നുമില്ല
അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയെ ഞാൻ ഓർക്കുക. അപ്പോൾ നമ്മൾ ഇനി നേരെ പോകുന്നത് വീട്ടിലേക്കാണ്.
അതെ
പിള്ളേർ വെയിറ്റിംഗ് ആണ്.
ഉം.
ജോണിക്കുട്ടീനെ പ്രീ സ്കൂളിലാണ്. അവനെ ആദ്യം കൂട്ടിക്കൊണ്ട് വേണം പോകാൻ വേണ്ടിയിട്ട്.
അത്
ഭയങ്കര ടെൻഷനായിരുന്നു. ആ, ആ അവസാന നിമിഷം
ആശ്വാസമാണ്. പക്ഷെ എന്നാലും ഏഹ്, ആശ്വാസമായി പക്ഷെ എന്നാലും ഡെലിവറി കഴിഞ്ഞ ആൾ കൈ കിട്ടണം വരെ നമുക്ക് ഇതാണല്ലോ.
അങ്ങനെ നമ്മുടെ കവറുമായിട്ട് പോവാണ്.
അതെ.
ഇനി നമ്മുടെ ഫ്രണ്ടിൻ്റെ കൊടുക്കുന്നു.
ഉം. അപ്പൊ അവരത് അറേഞ്ച് ചെയ്യും. നമ്മൾ ഇരുപത്തിനാലാം തീയതി അറിയും. ശരിക്കും പറഞ്ഞാൽ പിള്ളേരുടെ എക്സൈറ്റ്മെന്റ് പിള്ളേരുടെ ആഗ്രഹം കാരണം കേട്ടോ ഈ സംഭവമൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നതും നടത്തുന്നതും ഒക്കെ.
അപ്പം പിള്ളേരുടെ ഒപ്പം നമുക്ക് നമ്മളും അതിനകത്ത് ആ ഒരു സർപ്രൈസ് അപ്പം അറിയുക എന്നുള്ളൊരു ഫീൽ ആയതുകൊണ്ടാണ്.
ന- അ- ഇങ്ങനെയെല്ലാം പ്രിപ്പറേ പ്രിപ്പറേഷൻ ഇത്രയൊക്കെ ആയപ്പോൾ നമുക്കൊരു ഭയങ്കര എക്സൈറ്റ്മെന്റ്.
നേരെ നമ്മൾ അവിടുന്ന് പോകുന്നത് ജോണിക്കുട്ടീനെ പ്രീ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാനാണ്. ജോണിക്കുട്ടി ഷൂസൊക്കെ ഇടുവാണ്. ജോണിക്കുട്ടി കേറ്. ചിക്ക് വണ്ടിക്കകത്തിരിക്കുമായിരുന്നു. പപ്പ ജോണിക്കുട്ടിനെ കൊണ്ടുവന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പൈവ
ബേബി ഹെൽത്തി ആണോ?
എന്നാ ജോണിക്കുട്ടി?
ബേബി ഹെൽത്തി ആണോ?
ഹെൽത്തിയാണ്, ഇതുവരെ ഹെൽത്തിയാണ്.
കുഴപ്പമൊന്നുമില്ല.
സന്തോഷായോ?
ബോയ്
<laughs> ജോണിക്കുട്ടി പേപ്പർ തപ്പണം.
ഓ ബോയ് ആണെന്ന് ഭയങ്കര ആണോ?
കാണാം
ഇത് ഫോട്ടോ കണ്ടിട്ട് ജോണിക്കുട്ടിക്ക് എന്നാ തോന്നുന്നേ?
ഒരു കുഞ്ഞു ഗേൾ ബേബിയെ പോലെ തോന്നുന്നുണ്ടോ?
മാമ അങ്ങനെ പറഞ്ഞോണ്ട് അത് എനിക്കറിയാം എനിക്കാവാണ്
ഇനിയിപ്പോ കുഞ്ഞു ബോയ് ആണോ പിക്കുവേലിയാണോ?
ആ കളർ ഫോട്ടോ കൊടുത്തേ, ഫേസ് കാണുന്നേ.
ഫേസ് കാണുന്ന കളർ ഫോട്ടോ എന്ത് അതിൻ്റെ അകത്തുണ്ടാവും അതെടുത്തപ്പോ അമ്മയുടെ ബുക്ക് എടുത്തേ.
അതിനകത്തുണ്ട്
ആ പേപ്പർ എവിടെയാ? ഇതാണോ ആ പേപ്പർ?
അല്ല, അതൊന്നുമല്ല.
അതാ.
ആ പേപ്പർ നമുക്ക് തുറക്കാൻ പറ്റില്ല, അത് കവർ ഒട്ടിച്ച് വെച്ചേക്കുവാ. മ- മറ്റേ ബുക്ക് തന്നെ, മമ്മയുടെ ബുക്ക് തന്നെ. ഓക്കെ പിന്നെ നമുക്ക് വീട്ടിൽ ചെന്ന് ചേച്ചിമാരെ കാണാം. ഓക്കെ. അപ്പൊ സ്കൂള് വിട്ട് കഴിഞ്ഞ് നമ്മൾ ജോണിക്കുട്ടീനെ കൂട്ടിക്കൊണ്ട് വന്ന സമയത്ത് ഫ്രണ്ടിന്റെ വീട്ടിൽ കയറിയപ്പം ചക്കിയോടും ആ, മാളുവിനോടും അങ്ങോട്ട് വരാൻ പറഞ്ഞു അല്ലേ? അപ്പം നമ്മളിന്നും പോയ കാര്യത്തെക്കുറിച്ച് മാളുവിന് എന്നായിരുന്നു ചോദിക്കാണ്ടെന്ന് പറഞ്ഞ ചക്കി?
ബേബി ഹെൽത്തി ആണെന്ന്.
അതെ, എന്നിട്ട് എന്താണ് പറഞ്ഞത്?
ആണ് ഇതുവരെ ഹെൽത്തി ആണ്.
ആണ് ആ ഹാപ്പിയാണോ?
പിന്നെ ആ പപ്പ ഇപ്പൊ പിടിക്കുന്ന എൻ- ഈ എൻവലോപ്പിലാണ് ജെൻഡർ. പക്ഷെ നമ്മൾ എന്തായാലും ഓപ്പൺ ചെയ്യാൻ പോകുന്നില്ല. ചക്കി ഓപ്പൺ ചെയ്യില്ല
ഉം, ഭയങ്കര സർപ്രൈസ്
ഇതിപ്പോ നമ്മൾ ആറേല് കൊടുക്കുന്ന നമ്മളിത്
ഇത് ആർക്കാ നജിമങ്ങൾക്കാണോ
ഞാൻ ഇത് ഓപ്പൺ ചെയ്യാൻ പോവാ ഞാൻ ഇത് ഓപ്പൺ ചെയ്യാൻ പോവാ
ആ ഓപ്പൺ ചെയ്യില്ല.
ഓപ്പൺ ചെയ്യല്ലേ ഓപ്പൺ ചെയ്യല്ലേ.
നജിമങ്ങൾക്ക് കൊടുക്കും. എന്നിട്ട് നമ്മൾ പാർട്ടിക്ക് സെറ്റപ്പ്.
എന്നാ എനിക്ക് ആ കുഞ്ഞ് പേപ്പർ ആട്ടോ കുഞ്ഞു പേപ്പർ കാണാൻ
അതെ അതെ
ഡാഡയുടെ കയ്യിൽ കൊടുക്ക് അങ്കിളുടെ കയ്യിൽ കൊടുക്കാം നമുക്ക്
പപ്പ
ഞാൻ ആദ്യം എൻവളോപ്പ് കണ്ടപ്പോ ഞാൻ ഓർത്തത് പിങ്ക് കളറാണ്.
ഇപ്പോഴാണ് അങ്കിൾക്ക് കൊടുക്കണം ഇപ്പൊ അങ്കിൾക്ക് കൊടുക്കണോ
ആണോ?
ആ അതെ അങ്കിളപ്പ
ഉം, അറിയാൻ പറ്റില്ല ചിലപ്പോ പിങ്ക് ആയിരിക്കും ചിലപ്പോ ബ്ലൂ ആയിരിക്കും.
എന്റെ മനസ്സറിയാം ബ്ലൂ
ഏതോ ഒരു കളറുണ്ട്
കൊടുക്കണോ
പിങ്ക് ആ
എന്തോ ഒരു കളറുണ്ട് ഇതിനകത്ത്.
അതെ
എനിക്കറിയാം
കളറല്ല എന്താ
എനിക്കറിയാം പോയാ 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 പോയാ
കളറാണോ ആ
കളറല്ല വൈറ്റ് അത്.
വൈറ്റാ വൈറ്റാ ആ
വൈറ്റ് എഴുതി വെച്ചേക്കല്ലേ.
ഓക്കെ.
ഞാൻ വേറെ ഓർത്തൊക്കെ നജിമംഗള് ലോസ്റ്റ് ആക്കിയ ആ പേപ്പർ.
അയ്യോ.
പേപ്പർ ലോസ് ആക്കിയ നജീമിങ്ങൾ വായിച്ചു കഴിയുമ്പോൾ നിങ്ങളിൽ അറിയാലോ ഇതെന്താന്നുള്ളത്
വായിക്കുന്നതിന് ഇപ്പുറം ലോസ്റ്റ് ആക്കുമെന്നാണ് അവള് ചോദിച്ചത്.
അതോ ഡോക്ടറോട് ചോദിച്ചാൽ മതി ജെൻഡർ
ഇനി ഒന്നുകൂടി ചോദിക്കണം അല്ലേ?
അതാണ് ചോദിക്കണം അല്ലേ? അങ്ങനെ നമ്മുടെ ജെൻഡർ ആരാന്നുള്ളത് ജോണിക്കുട്ടി നമ്മൾ നജീമങ്ങളുടെ കൊടുക്കുവാണ്. നജീമേ
ജോണിക്കുട്ടി ഓൾ the best
ജോണിക്കുട്ടിക്ക് അറിയാൻ ആഗ്രഹമുണ്ട് ഏ, ജോണിക്കുട്ടി വേറെ കാര്യം വണ്ടിയിൽ നിന്ന് പറഞ്ഞായിരുന്നല്ലോ അതിനാ ഇത് പറഞ്ഞേ? ഏ
ഇതിനകത്ത് ആരാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ജോണിക്കുട്ടിക്ക്?
ബോയ
ബോയ് ആണോ ഓക്കെ ആണോ?
ആ, ജോണിക്കുട്ടി മാറ്റമില്ല ഒരു മാറ്റമില്ല.
Okay all the best.
അപ്പൊ അങ്കിൾ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യാം കേട്ടോ അടുത്ത ദിവസം പാർട്ടിക്ക് വേണ്ടിയിട്ട് പക്ഷെ ആ-
Okay next വീക്കിൽ സർപ്രൈസ് ഉണ്ട് കേട്ടോ.
പക്ഷെ അങ്കിൾ ആരോടും പറയരുത്.
ഇല്ല ഇല്ല ഇല്ല.
ആരോടും പറയരുത് ഓക്കെ.
ഇതിപ്പോ ഇതിപ്പോ ആർക്കും അറിയില്ലല്ലോ.
ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, ആ, ആർക്കും അറിയത്തില്ല. ഞങ്ങൾ ഡയറക്റ്റ് അവിടുന്ന്
ചിലപ്പോ വീഡിയോ ആൾക്കാർക്ക് അറിയാക്കും.
വീഡിയോ ആൾക്കാർക്കോ?
ആ വീഡിയോ നോക്കുന്ന ആൾക്കാർ
അതറിയത്തില്ല ഡോക്ടർക്കല്ലേ അറിയത്തുള്ളൂ. നമ്മൾ സ്കാൻ ചെയ്ത് അറിയത്തുള്ളൂ അറിയത്തുള്ളൂ.
ആ ഇത് ഡോക്ടറിനെ അറിയാം അപ്പൊ ഇത് ഞാൻ എനിക്ക് ഓപ്പൺ ചെയ്യാലോ?
ഓപ്പൺ ചെയ്യാം. അപ്പം ന- ആ, നജീമെ കേക്ക് എന്നാന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ള ആ, പോ- പോലത്തെ ആവറേജ് ഡിസൈൻ ഞങ്ങൾ അയച്ചു തരാം.
ഓക്കെ ഓക്കെ എന്തായാലും ലിസ്റ്റ്
ആ, രണ്ട് ടൈപ്പ് അയക്കാം.
മറ്റേ
അയക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട്
ആ രണ്ടും അയക്കാം. ഓക്കെ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്യുന്ന ടൈപ്പില്ലേ ജെൻഡറിനുള്ള
എനിക്ക് ചിലപ്പോ അറിയാക്കും എന്ത് കേക്കാ
ഓക്കെ
അതിൻ്റെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോയ് ആണെങ്കിൽ അറിയാലോ ബ്ലൂ ആയിരിക്കും, അല്ലെങ്കിൽ ഗേൾ ആണെങ്കിൽ പിങ്ക്. അപ്പോൾ അതും വാങ്ങിക്കുക.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും സാറ്റർഡേ അല്ലേ?
അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് സെറ്റാക്കി കേൾക്കുക. അപ്പോൾ പാർട്ടിയുടെ ഒന്ന് കാണാം കേട്ടോ. Saturday ഓക്കെ.
okay.
എനിക്ക് ഇഷ്ടം
ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ് മാങ്ങാപ്പഴം. ഏ ചക്കപ്പഴം ടു.
ആൻഡ് ചക്കപ്പഴം ടു.
Because Chucky and Mallu Mallu Chucky
കുറച്ചുകൂടെ sweet oh my God. നമ്മ ഒത്തിരി ശാരീരികാധ്വാനം ഒന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. ആ, അങ്ങനെ നമ്മൾ ഇപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ എട്ട് മണിയായി. നാളെ ഇവർക്ക് എന്താണ് ഡേ കെയറും സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോരുന്ന വഴിക്ക് നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ കയ്യിൽ നജിമിനെ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം സർപ്രൈസ് ആയിട്ട് ചെയ്യുമ്പം ഏറ്റവും അത് ഒരാളെ സീക്രട്ട് ആയിട്ട് ഏൽപ്പിക്കണം എന്ന് വരുമ്പം എണ്ണത്തിൽ കുറവ് വരുന്ന അങ്ങനെ ഏൽപ്പിക്കുകയെന്നാണെങ്കിലാണല്ലോ അതിന്റെ ഒരു എന്താ രഹസ്യ സ്വഭാവം കൂടുതൽ നിൽക്കണേന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം ആ, ജയ് ബ്രദറിന്റെ അടുത്തെന്ന് പറയുമ്പോൾ അവർ ഫാമിലിയാണ് അവരെല്ലാവരും അറിയും. മ- ബാക്കിയുള്ള ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ അവരെല്ലാം ആ, എന്താണ് ഫാമിലി ആയിട്ട് കൂടുതലുണ്ട്.
ഫാമിലി
അപ്പൊ നജിം എന്ന് പറയുമ്പോഴേക്കും ഫാമിലി ഉണ്ട്, പക്ഷെ നാട്ടിലാണ് ഇപ്പൊ അവര് ആ പാർട്ടിയിലില്ലല്ലോ.
വന്നിട്ടില്ല,
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വിചാരിച്ചത് നജിമിന്റെ അടുത്ത് കൊടുക്കുവാണെങ്കിൽ ന- നജിമിന്റെ അടുത്ത് മാത്രമായിട്ടത് നിൽക്കുവാണല്ലോ അപ്പൊ പിന്നെ ബാക്കി എല്ലാവർക്കും സർപ്രൈസ് ആണല്ലോ, ഫണ്ണാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചൂസ് ചെയ്തേക്കുന്നത്.
നീക്കാണ് ഇപ്പം നജീം അറിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ നജീം ആരോടും പറയത്തില്ല എന്നുള്ള വിശ്വാസം നമ്മളിരിക്കുന്നു. എന്നാലും രണ്ട് ദിവസം കൂടെ- രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ. അല്ല മെയിനായിട്ടും പിള്ളേരുടെ ആ ഒരു ഇതാട്ടോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഇപ്പം നമുക്ക് വരുന്നത് അല്ലേ
ഇതാണ് എക്സ് ആ പക്ഷെ ഇന്ന് നിങ്ങൾ ആ കവർ കണ്ടപ്പോൾ എന്നൊക്കെ എന്തെങ്കിലും തോന്നിയായിരുന്നോ
ആ ഞാൻ പപ്പ അത് ഇങ്ങനെ എടുത്തപ്പോ ഞാൻ എടുത്ത പിങ്ക് കളറാണ്.
ഉം.
എന്ത് കളർ കളറല്ലല്ലോ അതിനകത്ത് എഴുതിയിരിക്കുന്നത് നല്ലതെന്ന് തോന്നുന്നു അതിൻ്റെ എഴുതിയേക്കും കണ്ടോ
കളർ ആ എഴുതി വെച്ചേക്കോ.
എനിക്കൊരു
എഴുതിയേക്കോ അവര്.
ഏ
കാറുണ്ട് ഈ ആ പുറത്തെ പാക്കറ്റിൽ ഞാൻ കണ്ടു ബ്ലൂ അപ്പൊ ഞാൻ ഒരു അത് ബോയ് ആണ് പക്ഷെ
ആ മറ്റേ ഹോസ്പിറ്റലിന്റെ സ്റ്റിക്കർ ബ്ലൂ ലെറ്റർ ആണല്ലോ.
സ്റ്റിക്കർ അങ്ങനെ
പിള്ളേരെല്ലാത്തിലും ഇങ്ങനെ ഹിന്റ് നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ രസമുണ്ട് ഇതൊരു നമ്മൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല.
ട്രഷർ ഹണ്ട് പോലെ
ചെയ്തിട്ടില്ല.
ആ ഇതിപ്പോ ആദ്യമായിട്ട് അതായത് ഇവർ ഇത്രയും വലുതായതുകൊണ്ടാണ് ആ
ബേബി അപ്പൊ ട്രഷറാ
എൽ
ട്രഷറാണ് ബേബി. ഇപ്പൊ ഇത്രയും വലുതായി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇവര് ഒരു ഇൻട്രസ്റ്റ് കാണിച്ചപ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു ഫണ്ണായിട്ട് ഫീൽ
ഡിക്കിയിലുണ്ട് ഗോൾഡ്
നമ്മുടെ ഇതുവരെയുള്ളത് നമ്മൾ ചെയ്തിട്ടില്ല.
ചെയ്യുന്നത്. ആ.
പക്ഷേ ഇവർക്ക് ഒരു ഇൻട്രസ്റ്റ് ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഇവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച്
നമ്മള് ചെയ്യാമെന്ന് വിചാരിച്ചല്ലേ. ഭയങ്കര നല്ല ഭയങ്കര വലുതായിട്ടല്ല പക്ഷെ എന്നാലും ലൈറ്റ് ആയിട്ടുള്ള
ആ ആ ചെറുതായിട്ട് ഇവിടെയുള്ള അത്യാവശ്യമുള്ള നമ്മുടെ മലയാളി സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്.
മാത്രമായിട്ട്
ആ, നമ്മൾ തൊ- താമസിക്കുന്ന ഞങ്ങൾ താമസിക്കുന്ന വാസത്തെ സ്ഥലത്ത്. അപ്പം ആ, നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ അല്ലേ
കാണാം
അടുത്ത വീഡിയോയിൽ കാണാം.
പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം.
കാണാം.
Bye bye.
ടാറ്റാ.